തൃശൂർ സ്വരാജ് റൗണ്ടിൽ അനുമതിയില്ലാതെ പോലീസ് സ്ഥാപിച്ച ട്രാഫിക് സിഗ്നലുകൾ നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ തീരുമാനം. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകളും പരസ്യ ബോർഡുകളും ഒഴിവാക്കാനാണ് കോർപ്പറേഷൻ കൗൺസിൽ യോഗം തീരുമാനിച്ചത്.
സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് മേയറുടെ മൗനാനുവാദത്തോടെയാണെന്നും പരസ്യത്തിന്റെ മറവിൽ അഴിമതിയാണ് ലക്ഷ്യമെന്നും പ്രതിപക്ഷം കൗൺസിലിൽ ആരോപണമുന്നയിച്ചു. ട്രാഫിക് സിഗ്നലിനോടൊപ്പം സ്ഥാപിക്കുന്ന പരസ്യ ബോർഡുകൾ ഏത് ഏജൻസി വഴിയാണെന്ന് കണ്ടെത്തണം. പോലീസ് നേരിട്ടാണോ ബോർഡുകൾ സ്ഥാപിക്കുന്നതെന്നും പരിശോധിക്കണം. പരസ്യ ബോർഡ് സ്ഥാപിച്ചതിൽ അന്വേഷണം വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഇത്തരത്തിലുള്ള സിഗ്നൽ ലൈറ്റുകൾ വെക്കാൻ എങ്ങനെ സാധിക്കുന്നു? അതിന് കോർപ്പറേഷന്റെ അനുമതിയില്ലാതെ. ഞാൻ എഞ്ചിനീയറിംഗ് സെക്ഷനിൽ അന്വേഷിച്ചു വേറെ, അപ്പൊ അനുമതി നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അനുമതി നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോ ഇത് ആരുടെ അറിവോട് കൂടിയാണ്? മേയർക്ക് അറിയില്ലെങ്കിൽ അത് തുറന്നു പറയുക മാത്രമല്ല, ആരുടെ അറിവോട് കൂടിയാണ് ഇത്തരത്തിൽ കോർപ്പറേഷൻ അനുമതിയില്ലാതെ പോലീസാണോ വെച്ചിട്ടുള്ളത്? ഇത്തരം സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ച് അതിൽ പരസ്യം, ഈ പരസ്യത്തിന്റെ വരുമാനം എവിടെ പോകുന്നു എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ആരാണ് ഈ പരസ്യത്തിന്റെ വരുമാനം വാങ്ങുന്നത്? ആരുടെ അനുമതി മേടിച്ചാണ് ഈ പരസ്യം സ്ഥാപിച്ചിരിക്കുന്നത്? ഇത് വ്യക്തമാക്കേണ്ടതുണ്ട്.
സ്വരാജ് റൗണ്ടിൽ കുറുപ്പം റോഡ്, ജനറൽ ആശുപത്രി, ബിനി ജംഗ്ഷൻ എന്നിവിടങ്ങളിലും ദയാ ആശുപത്രിക്ക് മുൻപിലുമാണ് സിഗ്നലുകൾ പ്രവർത്തനം തുടങ്ങിയത്. കാൽനടയാത്രികരുടെ സൗകര്യത്തിനു വേണ്ടിയാണ് ട്രാഫിക് സ്ഥാപിക്കുന്നതെന്നാണ് പോലീസ് വിശദീകരണം. കോർപ്പറേഷൻ പരിധിയിൽ തീരുമാനമെടുക്കാൻ ട്രാഫിക് ഉപദേശക സമിതിയുടെയും കൗൺസിലിന്റെയും അനുമതി വേണം. ഇതൊന്നുമില്ലാതെയാണ് പോലീസ് ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിച്ചതെന്നും ഇതിലൂടെ ഗതാഗതം കൂടുതൽ ദുഷ്കരമാവുകയാണുണ്ടായതെന്നും ആക്ഷേപമുണ്ട്. Kerala vision news, Thrissur.